സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയൻ നാൽപ്പത്തിരണ്ടാം സംസ്ഥാന സമ്മേളനത്തിന് മലപ്പുറത്ത് തുടക്കമായി. മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
എന്തെല്ലോ നടക്കുന്നു. ഞാൻ അതാണ് പറഞ്ഞത്, അതിൽ ഭരണത്തിന്റെ ഒഴുക്ക് നിലച്ച പോലെയാണ്. വരുമാനം ഇല്ല, വരുമാനം ഉണ്ടാക്കാൻ മാർഗവുമില്ല. ഉണ്ടാക്കാനുള്ള യാതൊരു വഴിയും കണ്ടെത്താൻ ഞങ്ങളെ കൊണ്ടൊട്ട് കഴിയില്ല. ഈ പണിക്ക് പറ്റൂലെങ്കിൽ എന്നാ ഒട്ട് ഇറങ്ങി പോവില്ല.
കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ജനദ്രോഹ നടപടികളുമായാണ് പിണറായി സർക്കാർ മുന്നോട്ട് പോയതെന്നും ജീവനക്കാരോട് പോലും ഈ സമീപനത്തിൽ മാറ്റമുണ്ടായിട്ടില്ലെന്നും ഭരണമാറ്റം ഇപ്പോൾ ജനങ്ങൾ തന്നെ ആഗ്രഹിക്കുന്നതായും കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് സി ബി മുഹമ്മദ് അധ്യക്ഷനായി. P Ubaidulla M L A, T V Ibrahim M L A, Ahammed Kutty Unnikulam, C P Saithalavi, P K Firoz, P V Ahammed Saju, Ismail Moothedam, Mujeeb Kaderi, A M Abubakar, Aamir Kodur, Nasar Nangarath എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.